ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പരമപവിത്രമായ രാമായണ മാസ ആചരണ ആശംസകൾ. 2024 ജൂലൈ 16-ന് കർക്കിടക മാസം ആരംഭിക്കുകയാണ്. കേരളീയരെ സംബന്ധിച്ച് കർക്കിടക മാസം രാമായണ മാസ ആചരണത്തിൻ്റെ നാളുകളാണ്. ഇനിയുള്ള നാളുകളിൽ നമ്മുടെ വീടുകളും ക്ഷേത്രങ്ങളും രാമായണ പാരായണം കൊണ്ട് ധന്യമാകുന്നു, അനുഗ്രഹീതമാകുന്നു, പവിത്രമാകുന്നു. ലോകത്തിലുണ്ടായിട്ടുള്ള ആദ്യത്തെ ഒരു ചരിത്ര നോവൽ, അതും കാവ്യരൂപത്തിൽ എഴുതപ്പെട്ടുള്ള ഒരു ചരിത്രാഖ്യാനം എന്ന് പറയുന്നത് രാമായണമാണ്. അതുകൊണ്ടാണല്ലോ രാമായണത്തെ ആദി കാവ്യം എന്ന് വിളിക്കുന്നത്. ഒരു നോവൽ എഴുതുക അത്ര എളുപ്പമല്ല, അതും കാവ്യരൂപത്തിൽ. അതോ അതിനു മുമ്പ് അങ്ങനെയൊന്ന് റെഫറൻസ് ചെയ്യാവുന്ന കൃതികളുമില്ല. അപ്പോൾ ആ വാൽമീകി മഹർഷി എന്ന പ്രതിഭയെ നാം എത്ര നമസ്കരിച്ചാലും മതിയാവില്ല. എന്നാൽ കേവലം രാമായണം ഒരു ചരിത്ര കഥയിൽ ഒതുങ്ങുന്ന കൃതിയല്ല സാധാരണ നോവലുകളിൽ നിന്ന്. അതുകൊണ്ടാണ് രാമായണത്തിനൊരു വ്യത്യസ്തത. അത് ഓരോരുത്തരുടെ ജീവിതവും ചരിത്ര വിജയമാക്കുന്ന കൃതിയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് രാമായണം നമുക്ക് തരുന്ന സന്ദേശം? കഠോപനിഷത്തിൽ പറയും, നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് സ്വസ്ഥമായിരുന്ന് വിലയിരുത്തുക. അതിനെ നമ്മളൊന്ന് കഴിഞ്ഞ കാലഘട്ടത്തിലേക്കും അതുപോലെ മുന്നിൽ പോകുന്നവരെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക. കഠോപനിഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അനുപശ്യ യഥാപൂർവേ പ്രതിപശ്യ തഥാപരേ. അതായത് ഒന്ന് മുന്നോട്ടും പിന്നോട്ടും നോക്കാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഊർജ്ജസ്വലതയും ഉന്മേഷവും ഉത്സാഹവും നിറഞ്ഞ് മതിമറന്ന് ജീവിച്ച കാലം, സന്തോഷത്തിൻ്റെ നാളുകൾ. ഇനി നമ്മൾ വാർദ്ധക്യം വന്നിരിക്കുന്ന ആളുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പലവിധ രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും, അതായത് വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളും, പിന്നീട് ഏകാന്തത, ഒറ്റപ്പെടുക, മാനസിക ശാരീരിക അവശത, ചിലർക്കാണെങ്കിൽ ചില മാനസിക ഡിപ്രഷൻ, ഇങ്ങനെ പലതുകൊണ്ടും വളരെ വ്യസനത്തിൻ്റെ, വിഷാദത്തിൻ്റെ, ദുഃഖത്തിൻ്റെ നാളുകളാണ് വാർദ്ധക്യത്തിൽ നാം കാണുന്നത്. ഇപ്പം ചെറുപ്പകാലത്തിൽ നാം മതി മറന്ന് ജീവിക്കും. പ്രായമാകുമ്പോൾ നാം അവിടെയും മതി മറന്നിട്ടാണ്, അതായത് മനസ്സൊക്കെ മറന്ന്, അതായത് തളർന്ന് മനസ്സൊക്കെ ദുർബലമായി നാം ജീവിക്കും. ഇതാണോ ശരിക്കും ഒരു ജീവിതം? നാം ചോദിക്കണം. ജനനം മുതൽ മരണം വരെ തളരാതെ എന്തെല്ലാം വിധത്തിലുള്ള വിധി വൈപരീത്യങ്ങൾ വന്നാലും, അതായത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും ഒരേ ടെമ്പോ നിലനിർത്താൻ, ജീവിതത്തിൻ്റെ ഊർജം നിലനിർത്താൻ, ഉത്സാഹം നിലനിർത്താൻ വഴിയുണ്ടോ? അപ്പം അവിടെയാണ് ജീവിതം വിജയമാക്കേണ്ടത്. അപ്പം അതിന് നമുക്ക് രാമായണം ചില ഉൾക്കാഴ്ചകൾ തരുന്നു. നമ്മളോട് പറയുന്നു, രാമനോടൊപ്പം യാത്ര ചെയ്യണം.
ആരാണീ രാമൻ? നമുക്ക് ഊർജവും കരുത്തും കണ്ടെത്താൻ നമ്മളിലും ഒരു രാമനുണ്ട്. അതാണ് നമ്മളിലിരിക്കുന്ന പ്രജ്ഞ. പ്രജ്ഞാനം ബ്രഹ്മ. എന്താണ് ഈ പ്രജ്ഞ? Real intelligence. നാം ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കൂടെ പോകുന്നവരാണ്. അപ്പം നമ്മളിലൊരു റിയൽ ഇന്റലിജൻസ് ഉണ്ട്. എന്താണ് ആ റിയൽ ഇന്റലിജൻസ്? നമുക്ക് നമ്മുടെ മനസ്സിനെ എങ്ങോട്ട് വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്യാനുള്ള, അതിനെ നമുക്ക് ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു ഇൻറ്റേർണൽ സ്ട്രെങ്ത്, എബിലിറ്റി നമ്മളിലുണ്ട്. അപ്പം നമ്മളിലുള്ള വിവേകശക്തി, മനസ്സ് എന്ത് ചിന്തിക്കണം, എന്ത് ചെയ്യണം, എന്തിൽ ഇൻവോൾവ് ചെയ്യണം എന്നൊക്കെ നമുക്ക് വഴി കാണിച്ചു തരുന്ന, നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്ന, നമുക്ക് മുന്നോട്ട് നയിക്കാൻ കരുത്ത് തരുന്ന ഒരു ശക്തി, അതാണ് നമ്മളിലെ പ്രജ്ഞ എന്ന രാമൻ, രാമപ്രജ്ഞ. ഈ പ്രജ്ഞയോടൊപ്പം നമുക്ക് യാത്ര ചെയ്യണം. ഭഗവത്ഗീതയിലെ പ്രജ്ഞ എന്ന വാക്ക് നിങ്ങൾ കേട്ട് കാണും, സ്ഥിതപ്രജ്ഞയോഗം. ഉപനിഷത്തിലും പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയും. ഇതാണ് നമ്മളിലെ ആത്മാ രാമൻ. നാം ഇപ്പോൾ രാമനോടൊപ്പമല്ല യാത്ര ചെയ്യുന്നത്. നാം ഇപ്പോൾ യാത്ര ചെയ്യുന്നത് നമ്മുടെ ശരീരത്തോടും കൂടിയും അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളോടൊക്കെ ചേർന്ന് നമ്മളിലെ വാസനകളെ ഫുൾഫിൽ ചെയ്യാനായിട്ട് നമ്മളങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? കുട്ടിക്കാലത്തതൊക്കെ നമുക്ക് സുഖം തരും. പക്ഷെ വാർദ്ധക്യത്തിൽ ശരീരവും മനസ്സും ഈ വാസനകളൊക്കെ നമ്മളെ അസ്വസ്ഥരാക്കും, വിഷമത്തിലാക്കും. അപ്പം അവിടെയാണ് നമുക്ക് പ്രജ്ഞയുടെ ആവശ്യം. ഇപ്പം രാമായണം നമ്മളെ ഇത്തരത്തിലുള്ളൊരു പ്രജ്ഞ നമ്മളിലുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളിലെ രാമനെ കണ്ടെത്താൻ സഹായിക്കുകയാണ്. അങ്ങനെ സാധിക്കുമ്പോഴാണ് നമ്മൾ ചരിത്രത്തിലുള്ള രാമനും എങ്ങനെയാണ് ജീവിച്ചതെന്ന് മനസ്സിലാവുന്നത്. ശ്രീരാമസ്വാമിയുടെ ചരിത്രം എടുത്തു നോക്കൂ നിങ്ങൾ. അങ്ങനെ അദ്ദേഹം ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ ശത്രുക്കളുണ്ടാകുന്നു. അദ്ദേഹത്തെ പുറത്താക്കാൻ, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ, അദ്ദേഹത്തെ വേദനിപ്പിക്കാൻ. അദ്ദേഹം അതിനെ തരണം ചെയ്യുകയാണ്. കൈകേയി ദേവി എന്തെല്ലാം ശ്രമിച്ചിട്ടും രാമനെ തളർത്താൻ സാധിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് രാമന് രാജ്യം നഷ്ടപ്പെട്ടു. അപ്പോഴും രാമൻ തളർന്നില്ല. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് കാട്ടിലേക്ക് പോവാൻ തീരുമാനിച്ച് അവിടെ അദ്ദേഹം സത്സംഗങ്ങളും അതുപോലെ തന്നെ മഹാത്മാക്കളുമായി സംഘം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ധന്യമാക്കുക. ഇനി കാട്ടിലിരിക്കുന്ന നാളുകളിലാണല്ലോ സീതാദേവിയെ നഷ്ടപ്പെടുന്നത്. വീണ്ടും അദ്ദേഹം തളരാതെ സീതാദേവിയെ അന്വേഷിച്ച് കണ്ടെത്താൻ സുഗ്രീവനായിട്ടും ഹനുമാൻ സ്വാമിയൊക്കെ സഖ്യം ചേർന്നുകൊണ്ട് ആ ദൗത്യം പൂർത്തീകരിക്കുകയാണ്. ഇനി അതെല്ലാം കഴിഞ്ഞ് സീതാദേവി വീണ്ടും കിട്ടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും പ്രശ്നം. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളിലൂടെ രാമൻ കടന്നുപോയിട്ടും രാമൻ രാമൻ്റെ ജീവിതത്തെ എപ്രകാരമാണോ ധീരതയോടെ മുന്നോട്ട് നയിച്ചത്, ഇതുപോലെ നമുക്കും പ്രതികൂലങ്ങളായ അനുഭവങ്ങൾ വരുമ്പോൾ അതിനെ തളരാതെ പതറാതെ മുന്നോട്ട് മനസ്സിനെ നയിക്കാൻ, മനസ്സിന് പ്രചോദനം കൊടുക്കാൻ നാം പ്രജ്ഞയോടൊപ്പം യാത്ര ചെയ്യണം, രാമനോടൊപ്പം യാത്ര ചെയ്യണം. അപ്പം അങ്ങനെ നമ്മളിലുള്ള രാമനെ കണ്ടെത്തി രാമനോടൊപ്പം യാത്ര ചെയ്യുന്ന രാമ അയനം നമ്മുടെ ജീവിതവും രാമ അയനമാക്കി തീർക്കാൻ സഹായിക്കുന്ന ഉത്തമ കാവ്യമാണ് ശ്രീ രാമായണം. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ രാമായണം വായിക്കണം. അത് കേവലം ചരിത്രത്തിലുള്ള രാമൻ്റെ കഥ വായിക്കാനല്ല, ചരിത്രത്തിൽ നടന്നൊരു സംഭവം ഓർമ്മിപ്പിക്കാനല്ല, മറിച്ച് നമ്മുടെ ജീവിതം ഒരു ചരിത്രമാക്കി മാറ്റണം. തളരാത്ത പതറാത്ത ജീവിതത്തിൻ്റെ ചരിത്രം അതിന് സാധിക്കട്ടെ. എല്ലാവരും ഈ പ്രാവശ്യത്തെ രാമായണ മാസം വളരെ ധന്യമാക്കണം. അതിലൂടെ പല സന്ദേശങ്ങളും പഠിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തെയും ആത്മാ രാമത്വമുള്ളതാക്കി മാറ്റി കരുത്തോടെ വിവേകത്തോടെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ, ജീവിതത്തെ കൂടുതൽ ഊർജ്ജസ്വലതയുള്ളതാക്കി തീർക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അനുഗ്രഹീതമായ രാമായണ മാസത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് ഹരി ഓം, പ്രണാമം.